കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പാൻ മസാലകൾ പിടികൂടി. 3 ചാക്കുകളിലായി 2000-ത്തോളം പാക്കറ്റ് പാൻ മസാലകളാണ് പിടിച്ചെടുത്തത്.
കട്ടപ്പന നഗരത്തിൽ വിൽപ്പനയ്ക്കായി മറുനാടൻ തൊഴിലാളികൾ എത്തിച്ച വൻ പാൻ മസാല ശേഖരം പിടികൂടി. നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരാണ് പാൻ മസാല ശേഖരം പിടികൂടിയത്. ഇടശ്ശേരി ജംഗ്ഷൻ, പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ മറുനാടൻ തൊഴിലാളികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ വിൽപ്പന നടത്തിയിരുന്നവരിൽ നിന്നാണ് പാൻ മസാല ശേഖരം പിടിച്ചെടുത്തത്. ലഹരി വസ്തുക്കൾ കലർത്തിയ പുകയില, മറ്റു പാൻ മസാലകൾ ഉൾപ്പെടെ 3 ചാക്കുകളിലായി 2000-ത്തോളം പാക്കറ്റ് പാൻ മസാലകൾ.
ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പാൻ മസാല ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മൾ പിടിച്ചെടുക്കുകയുണ്ടായി. അത് അതിഥി തൊഴിലാളികളാണ് ഇത്തരം വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ അവരുടെ ആരോഗ്യത്തെ ഉൾപ്പെടെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. ഇത് പലതവണ നമ്മൾ പിടിച്ചിട്ടുണ്ട്, പലതവണ വാണിംഗ് നൽകിയിട്ടുണ്ട്. എന്നാലും ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വ്യാപാരം ഇപ്പോഴും നടക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവപരമായിട്ട് കാണേണ്ട വിഷയമാണ്.
Clean city manager Jin Cyriac, HI Prashant Soumyanath, Anupriya എന്നിവരടങ്ങുന്ന സംഘമാണ് പാൻ മസാല പിടികൂടിയത്. വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. News bureau, Kattappana.